നമസ്കാരം. ഇന്നുണ്ടാക്കുന്നത് ഒരു 1 അവർ കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ വറുത്തരച്ച ചിക്കൻ കറിയും കൂടാണ്.
ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ആദ്യമേ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും കറി ലീവ്സും കൂടെ ഇട്ട് ഒന്ന് വറുത്തതിന് ശേഷമാണ് തേങ്ങ ചേർത്തിട്ട് ഒരുപാട് അങ്ങ് കരിഞ്ഞു പോവല്ല്, അതിന് മുമ്പേ നമ്മൾ മസാല ആഡ് ചെയ്തിട്ട് ഇതാണ്ട് ഇത് എന്ന് പറഞ്ഞാൽ ആദ്യമേ ഒന്ന് പൊടിച്ചെടുത്ത ഇത്തിരി കൂടെ അരയും. അതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് എടുത്തതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചത്. അതിൻ്റെ കൂടെ ഞാൻ ചട്ടിയിലാണ് എടുത്തേക്കുന്ന കാര്യം. ചട്ടിയാകുമ്പം കുറേ കൂടെ ടേസ്റ്റിയാണ് വറുത്തരച്ച കറിയായതുകൊണ്ട്. നിങ്ങളെ കയ്യിൽ ചട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഫ്രൈ പാനോ എന്തിൽ വേണമെങ്കിലും കുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ ഈ മീറ്റ്, ഈ ചിക്കൻ കുറച്ച് നേരം വെന്തതിന് ശേഷമാണ് ഞാൻ അരപ്പ് ചേർക്കുന്നത്. അരപ്പ് ചേർത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇതേപോലെ അങ്ങിട്ടാൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളി ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. കാര്യം വറുത്തരച്ചൊക്കെ വെക്കാൻ എല്ലാവർക്കും ഒക്കെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ വെക്കുന്നത്, അതുകൊണ്ടാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ എന്താണ്ട് അപ്പത്തിൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നു. പലർക്കും ശരിയാവാത്തൊരു കാര്യമാണ് അപ്പം. പലരും പറഞ്ഞ് കേൾക്കുന്നത് എനിക്കറിയാം, അപ്പം ചുടുമ്പോൾ ശരിയാവത്തില്ലെന്ന്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 1 അവർ കൊണ്ട് നമുക്ക് നിൽക്കുന്ന നിലയിൽ നിന്ന്, അതായത് നമുക്ക് വൈകുന്നേരം തോന്നുന്നു അയ്യോ രാത്രിത്തേനൊന്നുമില്ല എന്ന് തോന്നിക്കഴിഞ്ഞാലൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നമുക്ക് അരി കുതിർക്കാനോ ഈവൻ നമ്മൾ ഒരു സോഡാപ്പൊടി പോലും ഇതിനകത്ത് ചേർക്കുന്നില്ല എന്നുള്ളതാണ് രസം. പിന്നെ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് ഒരു പിടി തേങ്ങ ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തേങ്ങ ചേർക്കണ്ടെങ്കിൽ തീർച്ചയായിട്ടും തേങ്ങ ചേർക്കാതെ തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ മിക്സിയിൽ 2 തവണയായിട്ടാണ് ഞാൻ ഇത് അരച്ചെടുത്തേക്കുന്ന കാര്യം. ഒരുമിച്ച് അരയ്ക്കുമ്പം ചിലപ്പോൾ അരഞ്ഞില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് ഞാൻ രണ്ടായിട്ടാണ് അരച്ച് ചേർത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ അപ്പം ചുടുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ നന്നായിട്ട് ചുറ്റിക്കാൻ അറിഞ്ഞുകൂടാ എങ്കിൽ കണ്ടേ ഇതേപോലെ നോക്കിക്കോണം. ചുറ്റിക്കാൻ അറിയില്ല, ഇതേ കണക്ക് അറിയില്ല എങ്കിൽ ഒരു സ്പൂൺ വെച്ച് കോരി ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഒരു ഷേപ്പ് കൊടുത്താൽ മതി. ഷേപ്പിലല്ല കാര്യം, ടേസ്റ്റിലാണ് കാര്യം. അപ്പം കണ്ടോ, ഇതേപോലെ ചുറ്റിച്ചെടുക്കണം. ട്രൈ ചെയ്താലൊക്കെ ശരിയാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോസ് എല്ലാം കണ്ടു കാണും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷസ് തന്നെയാണ് ഈ ഒരു അപ്പവും അതുപോലെ വറുത്തരച്ച കറിയും. രണ്ടും കൂടെ ഭയങ്കര കോമ്പിനേഷനാണ്. കാര്യം നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ. ബൈ.